Hariyodoppamത്തിന്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഉത്തരേന്ത്യ ക്ഷേത്രങ്ങളൊക്കെ സന്ദർശിക്കുമ്പോൾ ഭക്തർക്ക് പ്രതിഷ്ഠയുടെ അടുത്ത് വരെ പോകാൻ സാധിക്കും. ചിലയിടത്ത് ആരതി ഒഴിയാനൊക്കെ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിലെ സ്ഥിതി തികച്ചും വ്യത്യസ്തമാണ്. ശ്രീകോവിലിന് പുറത്ത് നിൽക്കുക, ഷർട്ടിടാതെ, പുരുഷന്മാർക്ക് ഷർട്ടിടാതെ ക്ഷേത്രത്തിൽ പ്രവേശിക്കുക, പിന്നെ പൂജാരിയെ തൊടാൻ പാടില്ല, പ്രസാദം കൊടുക്കുമ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതൊക്കെ, അങ്ങനെ ഒരു സിസ്റ്റമാണ് കേരളത്തിൽ കണ്ടുവരുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ?
ഭാരതത്തിലെ പ്രാർത്ഥനാ സംവിധാനങ്ങളോ അല്ലെങ്കിൽ ഈശ്വര വിശ്വാസങ്ങളൊക്കെ ഏകദേശം ഒരേപോലെ തന്നെയാണെങ്കിലും നമ്മൾ പ്രാർത്ഥിക്കുന്നതിപ്പോൾ ഇവിടെ നമ്മൾ ശ്രീകൃഷ്ണനെ പ്രാർത്ഥിക്കുന്ന പോലെ തന്നെയാണ് നോർത്ത് ഇന്ത്യയിൽ ശ്രീകൃഷ്ണനെ തന്നെയാണ് പ്രാർത്ഥിക്കുക, സരസ്വതി ദേവിയെ പ്രാർത്ഥിക്കുന്നത് സരസ്വതി ദേവിയെ പ്രാർത്ഥിക്കുക. പക്ഷേ ഓരോ ഭാഗത്തും പ്രാർത്ഥനാ സ്വഭാവങ്ങളോ അല്ലെങ്കിൽ ക്ഷേത്രത്തിലെ രീതികളോ ഒക്കെ ഒത്തിരി ഒത്തിരി വ്യത്യാസം കാണുന്നുണ്ട്. കാരണം നമുക്ക് തന്നെ അറിയാം, നമ്മുടെയൊക്കെ ജീവിത രീതി ക്രമപ്പെടുന്നത് നമ്മൾ ഏത് ഭാഗത്ത് എങ്ങനെ താമസിക്കും എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നു. കാരണം നമ്മളെല്ലാം ഒരു കൾച്ചർ വളർന്നു വരുന്നത് ആ കൾച്ചർ ക്രിയേറ്റ് ചെയ്യുന്ന പ്രദേശത്തിൻ്റെ സ്വഭാവത്തെ അടിസ്ഥാനമാക്കിയായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഇപ്പം നമുക്കറിയാം നമ്മുടെയൊക്കെ രീതികൾ, കേരളത്തിലെ ക്ഷേത്രത്തിൻ്റെ രീതികളെല്ലാം കേരളത്തിലെ ജീവിതക്രമവുമായിട്ട് ബന്ധപ്പെട്ട രീതികളാണ്. ക്ഷേത്രത്തിൽ ഇപ്പോൾ ഷർട്ടിടാതെ എന്തുകൊണ്ട് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കണമെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പഴയ കാലത്തേക്ക് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. ഒരു അൻപത് വർഷം പുറകിലുള്ള കാലത്തെപ്പറ്റി അറിയാവുന്നവർക്കറിയാം, അന്നത്തെ കാലത്ത് എത്ര എത്ര ആളുകൾ ഷർട്ട് ഉപയോഗിക്കാറുണ്ട്. മേൽവസ്ത്രം എന്നുള്ള ഒരു കാഴ്ചപ്പാട് തന്നെ ഒരുപക്ഷെ അന്ന് ഉണ്ടായിരുന്നില്ല എന്ന് പറയേണ്ടി വരും. ഒരുപക്ഷെ അതിന് കുറച്ചുകൂടെ പുറകോട്ടായപ്പോൾ ഒരുപക്ഷെ വയസ്സായ സ്ത്രീകൾ പോലും ഒരുപക്ഷെ മേൽവസ്ത്രം ഉപയോഗിക്കാത്ത ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. കാരണം അതിൻ്റെ ഒരു ആവശ്യം ഇല്ലായിരുന്നു. അതിന് കാരണം പ്രധാനമായിട്ട് ഇവിടുത്തെ നമ്മുടെ കാലാവസ്ഥ എന്നുള്ളത് എപ്പോഴും ഒരു ചൂടുള്ള കാലാവസ്ഥയാണ്.
അതെ,
ഇവിടെ ഒരിക്കലും നോർത്ത് ഇന്ത്യയിൽ ബാക്കിയുള്ള പോലെ ഒരു വലിയ തണുപ്പിലേക്കോ അല്ലെങ്കിൽ വലിയ ചൂടിലേക്കോ അങ്ങനെ പോകില്ല. എല്ലാ കാലത്തും ഒരേപോലെ ഒരു കാലാവസ്ഥ ഉള്ള ഒരു നാടാണ് കേരളം. അപ്പോൾ അതുകൊണ്ട് തന്നെ മേൽവസ്ത്രം എപ്പോഴും ഒരു ആർഭാടമായിട്ട്, അതിൽ തന്നെ കൂടിയ വലിയ കുടുംബത്തിൽ ജനിച്ച ആൾ അല്ലെങ്കിൽ വലിയ പൊസിഷനിലുള്ള ആളുകൾ അല്ലെങ്കിൽ മഹാരാജാവ് തന്നെ നമുക്കറിയാം ഒരു എന്താ പറയുക ഒരു മേൽമുണ്ട് ഒരു മേൽമുണ്ട് ധരിക്കുക മാത്രമേ അധികവും ചെയ്ത് കാണാറുള്ളൂ അന്നത്തെ കാലത്ത്.
മേൽമുണ്ടിൽ.
അപ്പോൾ അന്നത്തെ കാലത്തുണ്ടാക്കിയ ചിട്ടകളാണ് നമ്മൾ ഇന്നും പാലിക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്ന് മേൽവസ്ത്രത്തിന് ഒരു പ്രസക്തി ഇല്ലായിരുന്നു. ഈ മഹാരാജാവിനെ കാണാൻ ചെല്ലുമ്പോൾ മഹാരാജാവിന് അധി അധികമായിട്ടുള്ള ഒരു മേൽമുണ്ടാണ്. അപ്പോൾ മഹാരാജാവിനെ കാണാൻ ചെല്ലുന്ന ഒരു പ്രജ, ഒരു സാധാരണ പ്രജ ചെല്ലുമ്പോൾ അതേ വേഷത്തിൽ തന്നെ മേൽമുണ്ടൊക്കെ ധരിച്ച് തലയിലൊരു തൂ തലയെക്കെട്ടൊക്കെ കെട്ടി ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കൂ. ഒരു മഹാരാജാവിനെ കാണാൻ പോകുമ്പോൾ തീർച്ചയായിട്ടും മഹാരാജാവിൻ്റെ താഴെ നമ്മൾ നിൽക്കാവുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ അദ്ദേഹത്തിൻ്റെ ആജ്ഞകൾ നമ്മൾ അനുസരിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അന്നത്തെ കാലത്തുണ്ടായിരുന്ന ചിട്ട നമുക്കറിയാം, രാജാവിനെ കാണാൻ ചെല്ലുമ്പം മേൽവസ്ത്രം അഴിച്ച് അരയിൽ കെട്ടി ഓച്ചാനിച്ച് നിൽക്കണം എന്ന് പറയും. മഹാരാജാവിനെ കാണുന്നതും ഈശ്വരനെ കാണാൻ പോകുന്നതും രണ്ടും ഒരേ രീതിയാണ് എന്നുള്ള സങ്കല്പത്തിലാവാം ഒരുപക്ഷെ ക്ഷേത്രത്തിലേക്ക് കയറുമ്പോൾ മേൽവസ്ത്രം ഉപയോഗിക്കരുത്, മേൽവസ്ത്രം പുതച്ച് വിസ്തരിച്ച് പോയി ഈശ്വരൻ്റെ അടുത്ത് പോയി നിൽക്കരുത്. കാരണം ഈശ്വരൻ്റെ അടുത്ത് പോകുമ്പോൾ നമുക്കൊരു ഭവ്യത ഉണ്ടാവണം. ആ ഭവ്യത ഇല്ലാതെ വരുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ ആ ഈശ്വരനെ നമ്മൾ വിശ്വസിക്കുക?
കാരണം നമ്മളെപ്പോഴും നമ്മളെക്കാളും മുകളിലുള്ള ഒരാളുടെ അടുത്ത് നമ്മൾ കൈകൂപ്പി ഒരു സഹായം ചോദിക്കാനാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. സഹായം ചോദിക്കാൻ അങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ നമ്മുടെ കാര്യം ഉയരെയുള്ള ഒരാളാണ്, നമ്മളെ സഹായിക്കാൻ കേപ്പബിളായിട്ടൊരാളാണ് എന്ന് തോന്നണമെങ്കിൽ സ്വാഭാവികമായിട്ടും ആ ഒരു എളിമ നമ്മുടെ മനസ്സിലേക്ക് ഉണ്ടാവണം. ഈ എളിമ മനസ്സിലുണ്ടാവണമെങ്കിൽ തീർച്ചയായിട്ടും ആ മേൽവസ്ത്രം നമുക്ക് ഉപേക്ഷിച്ചേ മതിയാവും. പിന്നെ ശുഭ ചോദിച്ച എന്തുകൊണ്ടാണ് നമ്മുടെ ക്ഷേത്രങ്ങളിൽ
പൂജാരിമാർ
പൂജാരിമാർ പ്രസാദം എറിഞ്ഞു കൊടുക്കുക അല്ലെങ്കിൽ തൊടാതിരിക്കുക, മാറി നിൽക്കുക? അതും ഒരുപക്ഷെ അന്നത്തെ കാലത്തെ ചിട്ടകളുടെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ ക്ഷേത്ര പൂജാരിമാർക്ക് ശുദ്ധം വൃത്തി എന്നുള്ളത് വളരെ പ്രാധാന്യമായിട്ട് വെച്ചിട്ടുണ്ട്. ഒരുപക്ഷെ നമുക്കത് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത് നമ്മളൊക്കെ കഴിഞ്ഞ കുറച്ച് കാലം മുമ്പ് അനുഭവിച്ച കൊറോണയുടെ കാലഘട്ടത്തിൽ നമ്മൾ ശീലിച്ച കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ഐസൊലേറ്റ് ചെയ്യുക എന്നുള്ള, അല്ലെങ്കിൽ നമ്മൾ ഒരു ഒരു മീറ്ററെങ്കിലും ഡിസ്റ്റൻസ് നമ്മൾ എല്ലാത്തിൽ നിന്നും അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നും മാറി നിൽക്കുക. ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഒരു പൂജാരി ഭഗവാന്റെ അടുത്തേക്ക് ശ്രീകോവിലിൻ്റെ ഉള്ളിൽ പോയി ആ വിഗ്രഹത്തെ തൊട്ട് പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ ചെയ്യുന്ന സമയത്ത് പുറമേ നിന്നുള്ള കണ്ടാമിനേഷൻസ് ഒരു കാരണവശാലും അകത്തേക്ക് പോകരുത് എന്നൊരു പക്ഷേ വിചാരിച്ചിട്ടുണ്ടാവാം. ക്ഷേത്രത്തിലേക്ക് പൂജയ്ക്ക് പോകുന്ന ഒരാൾ വേറെ ഒരാളുമായിട്ട്, കാരണം അദ്ദേഹം കുളിച്ചിട്ടുണ്ടാവുമെന്നറിയില്ല, അദ്ദേഹം വേറെ ഏതെങ്കിലും സാഹചര്യത്തിൽ വെളിയിൽ നിന്ന് എവിടെയെങ്കിലും ഒക്കെയുള്ള കണ്ടാമിനേഷൻസ് കഴിഞ്ഞു വന്നിട്ടുണ്ടാവാം. അവരെയെല്ലാം തൊട്ട് അവരിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള ബാക്ടീരിയൽ കണ്ടാമിനേഷൻ നമ്മുടെ ഈ ശരീരത്തിൽ വന്ന് അത് കൊണ്ടുപോയി പകർത്തരുത് എന്നതുകൊണ്ടാവാം. ഇതെല്ലാം നമുക്ക് വളരെ കോമൺ സെൻസിൽ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും. കാരണം ഈ വളരെ പ്രധാനപ്പെട്ട വി വി ഐ പിസിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ഈ റെസ്ട്രിക്ഷൻസ് എല്ലാം അവിടെ ഉള്ള ജീവനക്കാരും പാലിക്കാറുണ്ട്. ആ ഒരു എന്താ പറയുക, ആ ഒരു ചിട്ടയാണ് ക്ഷേത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ കൊണ്ടുവന്നിട്ടുള്ളത്. കുളിക്കണം, അതായത് വേറുന്നുണ്ട്, കുളിച്ചാൽ മാത്രമല്ല ഏറ്റവും വൃത്തിയായി കുളിച്ച് നമ്മുടെ ശരീരത്തിൽ ഒരു തരത്തിലുള്ള അണുബാധ ഇല്ല എന്ന് ഉറപ്പ് വരുത്തി അങ്ങോട്ട് പോകണം. വേറെ ആളുകളുമായിട്ട് കൂടുതൽ മിക്സ് ചെയ്യരുത്. മൈൻഡ് പോലും നമ്മൾ വേറുന്നുണ്ട്. നമ്മൾ ഈശ്വരനെ കാണാൻ പോകുമ്പോൾ നമ്മൾ ആ സമയത്ത് നമ്മൾ കൂടുതൽ ആൾക്കാരായിട്ട് സംസാരിക്കാനോ ലോഹ്യമൊക്കെ പറഞ്ഞ് ബാക്കി ഇപ്പുറം നമ്മളങ്ങ് പോവുകയാണെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ മനസ്സ് പോലും ഈ പറഞ്ഞ പോലെ കണ്ടാമിനേറ്റഡ് ആവാം. മനസ്സ് കണ്ടാമിനേറ്റഡ് ആവുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിന്ത ആ ഒരു ഈശ്വരൻ്റെ മനസ്ഥിതിക്ക് അനുസരിച്ച് ചിന്തിക്കാൻ വേണ്ടി ഇവരെ കുറച്ച് ഐസൊലേറ്റ് ചെയ്ത് മാറ്റി നിർത്തിയിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. കാരണം പൂജാരിമാർക്ക് റെസ്ട്രിക്ഷൻസ് വളരെയധികം വച്ചിരുന്നതിന് കാരണം ഇവർ ഈശ്വരൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ വേറെ തരത്തിലുള്ള മോശം കാര്യങ്ങൾ പുറമേ നിന്ന് കേട്ട് പഠിച്ച് ചീത്ത കാര്യങ്ങൾ പഠിച്ച് അത് കൊണ്ടെല്ലാം ഈശ്വരൻ്റെ അടുത്തേക്ക് പോയാൽ ഈശ്വരൻ്റെ സ്വഭാവം മാറും, നമ്മുടെ സ്വഭാവമല്ലേ. കാരണം എവിടെയാണ് നമ്മൾ മോശമായിട്ടുള്ള കാര്യം കൊണ്ട് എങ്ങോട്ട് ചെല്ലുന്നു അവിടുത്തെ സ്വഭാവം മാറും. ആ ഈശ്വരൻ്റെ സ്വഭാവം മാറ്റാതിരിക്കാൻ വേണ്ടിയായിരിക്കാം അന്നത്തെ കാലത്ത് ഇത്തരം ചിട്ടകളെല്ലാം ഉണ്ടാക്കിയിരുന്നത് നമുക്ക് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു.
ഇൻട്രസ്റ്റിംഗ് ആയ മറ്റൊരു വിഷയവുമായി അടുത്ത ലക്കത്തിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.